വചനം തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ഞാനിന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ദൈവവചനം മർക്കോസിന്റെ സുവിശേഷത്തിലെ 11-ാമത്തെ അധ്യായം 24-ാമത്തെ തിരുവചനം ഞാൻ വായിക്കാം. അതിനാൽ യേശു പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഞാൻ വീണ്ടും വായിക്കാം. അതിനാൽ യേശു പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. Praise the Lord. പ്രിയപ്പെട്ടവരെ, നമ്മൾ നിരവധി നിരവധി ആഗ്രഹങ്ങൾ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാണ്. ഈ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ പലർക്കും നിരാശയാണ് ഫലം. നമുക്കത് നന്മയാണോ തിന്മയാണോ എന്നൊന്നും നമുക്കറിഞ്ഞൂടാ. നമ്മൾ വാശി പിടിച്ച് ചോദിക്കും, കിട്ടില്ല ചിലപ്പോ. അതിനൊരു ഉദാഹരണം പറഞ്ഞാലേ, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ, എൻ്റെ ചെറുപ്രായത്തിൽ എന്ന് പറഞ്ഞാൽ ഒരു 10-28 വയസ്സ് പ്രായമുള്ള സമയത്ത് എൻ്റെ മകനെ 2 വയസ്സ്. അപ്പം ഞാൻ ബ്ലേഡ് എടുത്തിട്ട് ഷേവിങ് ചെയ്യാണ്. അപ്പോൾ ഇവന് ബ്ലേഡ് കിട്ടണം, ഭയങ്കര വാശിയാണ്. എനിക്ക് തായ ബ്ലേഡ്, എനിക്ക് അവന് ചെയ്യണം എന്നിട്ട് വാശിയാണ്. ഞാൻ ബ്ലേഡ് കൊടുക്കില്ല, ദേഷ്യപ്പെടും, ചിലപ്പോൾ ഒരു അടിയും കൊടുക്കും. അപ്പൊ അവൻ്റെ മനസ്സിൽ ഞാൻ ചോദിച്ചിട്ട് എൻ്റെ അപ്പൻ തന്നില്ലല്ലോ, ഞാൻ അപ്പനൊരു പാഠം പഠിപ്പിക്കും, അങ്ങനെ മനസ്സിൽ തോന്നാം. അവൻ വലിയ ചെക്കനായി, 10-25 വയസ്സായി, താടി മീശൊക്കെ വന്നു. അവൻ താടി വഴിക്കാതെ നടക്കുക. അപ്പൊ ഞാൻ പറയണ, മോനെ ഒരു ബ്ലേഡ് എടുത്തിട്ട് ഒന്ന് ഷേവ് ചെയ്ത് വിടറാ, എല്ലാ അപ്പന്മാരും പറയും. അപ്പൊ അവൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, ഞാൻ 2 വയസ്സുള്ള സമയത്ത് ഞാൻ എൻ്റെ അപ്പനോട് ബ്ലേഡ് ചോദിച്ചപ്പോൾ തന്നില്ല, അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ഇനി ബ്ലേഡ് ഉപയോഗിക്കുന്നില്ല. അങ്ങനെ തീരുമാനിച്ചിട്ട് കാര്യമില്ല. കുഞ്ഞുനാളിൽ അവർക്ക് അതിൻ്റെ അപകടം എന്താണെന്ന് അറിയില്ല. ഈ ബ്ലേഡ് കുട്ടിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിയുടെ കൈ മുറിയുന്നുള്ളതിന് യാതൊരു സംശയമില്ല. പക്ഷേ അവർക്ക് പ്രായം പക്വതയും വന്നു കഴിയുമ്പോൾ ഈ ബ്ലേഡ് കൊണ്ട് തന്നെയാണ് അവർ ഷേവ് ചെയ്യുന്നതും പെൻസിൽ ചെത്തുന്നതും നഖം മുറിക്കുന്നതൊക്കെ ഈ ബ്ലേഡ് കൊണ്ട് തന്നെയാണ്. ഇതുപോലെ നമ്മൾ ദൈവത്തോട് ചോദിക്കുന്ന പല കാര്യങ്ങളും ആ ചോദിക്കുന്ന സമയത്ത് നമുക്കത് നന്മയാണോ തിന്മയാണോ എന്ന് നമ്മൾ ആരും അന്വേഷിക്കാറില്ല. നമ്മൾ ചോദിച്ചത് നമുക്ക് കിട്ടണം, കിട്ടിയില്ലെങ്കിൽ നമ്മൾ പിന്നെ പള്ളിയിലെ പ്രാർത്ഥനയിലെ കൊന്തയിലെ കുരിശില്ല. ഒരിക്കലേ ഒരു സഹോദരി എന്നെ കാണാൻ വന്നു.
അവള് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വന്നതാണ്. അവള് വന്നിട്ട് പറയാണ്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല, 10-28 വയസ്സായി എനിക്ക്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ല. എന്താ ബ്രദർ എൻ്റെ കല്യാണം കഴിയാത്ത? ഞാൻ പറഞ്ഞു, പറ്റിയ ചെറുക്കൻ വരാത്തതുകൊണ്ടായിരിക്കാം. എന്നിട്ട് അവള്, ഞാനങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്കൊരു ഉള്ളിൽ ഒരു ബോധ്യം തരികയാണ്, നിനക്ക് ദൈവത്തോടാണല്ലോ ഭയങ്കര ശത്രുത, മനുഷ്യരോടല്ല ദൈവത്തോട്. എന്താ നിനക്ക് ദൈവത്തോട് തന്നെ ശത്രുത ഉണ്ടാവാൻ കാരണം? അപ്പൊ അവള് പറയാ, എൻ്റെ 23-ാമത്തെ വയസ്സിൽ എൻ്റെ കല്യാണം ഉറപ്പിച്ചതാണ് ഒരു ജോലിക്കാരനായിട്ട്. ഞാൻ ടീച്ചറാണ്, BEd ടീച്ചറാണ്. പക്ഷേ എൻ്റെ അപ്പൻ ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പൻ എന്നെ കെട്ടിക്കാനുള്ള പൈസയൊക്കെ സ്വരൂപിച്ചിട്ടുണ്ട്. അത് ബാങ്കിലിട്ടിരിക്കുകയല്ല, പലിശയ്ക്ക് ചില ഫ്രണ്ട്സിന് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ കല്യാണം ഉറപ്പിച്ചു. അടുത്ത ശനിയാഴ്ച അവർക്ക് 2 ലക്ഷം രൂപ മനസ്സമ്മതത്തിൻ്റെ അന്ന് ചെറുക്കൻ്റെ വീട്ടുകാർക്ക് കൊടുക്കണം. അപ്പോൾ അപ്പൻ ജോലിക്ക് പോയി. ബുധനാഴ്ച ജോലി കഴിഞ്ഞ് വന്നപ്പോൾ വീട്ടിൽ ചായ കൂടി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ട് വരാം. അങ്ങനെ പോയതാണ്. ബുധനാഴ്ച വന്നില്ല. വ്യാഴാഴ്ച ഇവരറിയുന്നത് അടുത്ത ഒരു കുളത്തില് പടവില് അപ്പം മരിച്ചു കിടക്കുന്നതാണ്. അപ്പൊ എങ്ങനെ മരിച്ചു, കൊന്നതാണോ ആത്മഹത്യയാണോന്ന് ആർക്കും അറിയില്ല. ആള് മരിച്ചു. പോലീസ് വന്നു, ബോഡി കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തു. ഒരു ഇന്ന കാരണം കൊണ്ട് മരിച്ചെന്ന് അവർക്ക് പറയാൻ പറ്റുന്നില്ല. അന്ന് മുതൽ ഇവളെ കല്യാണം മുടങ്ങി. മാത്രമല്ല, ഇവള് കാറ്റഗിസത്തിന് പോയിരുന്ന കുട്ടിയാണ്, പഠിപ്പിക്കാൻ, സ്കൂൾ അധ്യാപികയാണ്, പ്രാർത്ഥന കൂട്ടായ്മയിൽ പോകാറുള്ളതാണ്, വീട്ടിൽ കൊന്തയും പ്രാർത്ഥനയ്ക്കുള്ളതാണ്. അപ്പൊ അവൾ ആഗ്രഹിച്ച കാര്യം നടക്കാതെ വന്നപ്പോ ഗവൺമെന്റ് ജോലി, സ്കൂളിലത്തെ ജോലി ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അവള് കട്ട് ചെയ്തു. ദൈവമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു. ഇപ്പോ അവൾക്ക് വയസ്സ് 28ആണ്. അപ്പൊ ഒരു 4-5 വർഷം ഒരു ചെറുക്കൻ പോലും അവളെ കാണാൻ വന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് എത്തിയ ആള്. അപ്പൊ ഞാൻ ആളോട് പറഞ്ഞു, നിന്റെ വിവാഹം നടത്താൻ അധികം കാലതാമസമില്ല, നീ ദൈവത്തോട് ഒന്ന് അനുരഞ്ജനപ്പെട്. ദൈവം പറഞ്ഞിരിക്കുക, ദൈവത്തോടും മനുഷ്യരോടും രമ്യതപ്പെടണമെന്നാണ് തമ്പുരാൻ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് മോള് പോയിട്ടൊരു കാര്യം ചെയ്യും. തൃശ്ശൂർ പുത്തമ്പള്ളിയുണ്ട്. ആ പുത്തമ്പള്ളിയിൽ പോയിട്ട് നിത്യാരാധനയിൽ ഒരു മണിക്കൂർ നേരം അവിടെ കർത്താവിനോട്, അവള് പള്ളി പോകാത്ത ആളാണ്, കർത്താവിനോട് നിന്റെ എല്ലാ സങ്കടങ്ങളും, 5-6 വർഷത്തെ എല്ലാ സങ്കടങ്ങളും നീ കർത്താവിനോട് പറ. പറ്റുമെങ്കിൽ അവിടുത്തെ വികാരിച്ചനെ കണ്ടിട്ട് ഒന്ന് കുമ്പസാരിക്കുകയും ചെയ്യും. അപ്പൊ അവള് പറഞ്ഞു, എനിക്കിന്ന് രാത്രി ബാംഗ്ലൂർക്ക് പോകണം. അവള് ബാംഗ്ലൂർക്കാരത്തിയാണ്, ബാംഗ്ലൂർക്ക് പോകണം.
അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് കഴിഞ്ഞാൽ നിനക്ക് ട്രെയിനിൽ കയറി പോകാലോ. അങ്ങനെ ഇവൾ പറഞ്ഞ അനുസരിച്ചു. അനുസരിച്ചാലുള്ള ഗുണം എന്താണെന്നറിയാം? അനുസരിക്കുന്ന ആരൊക്കെ ദൈവം പറഞ്ഞ അനുസരിക്കുന്നു അവരൊക്കെ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യും, ഐശ്വര്യമുള്ളവരായി തീരുകയും ചെയ്യും. Praise the Lord. അപ്പൊ ഇവളതനുസരിച്ച് പുത്തമ്പള്ളി പോയി. അങ്ങനെ ഒരു മണിക്കൂർ നേരം പ്രാർത്ഥിച്ചു. അവിടുത്തെ വികാരിച്ചനെ കണ്ട് കുമ്പസാരിച്ചു. അവൾ ട്രെയിൻ കയറിപ്പോയി. അപ്പൊ ഇവള് നിത്യാരാധനയിൽ വെച്ച് ദൈവത്തോട് രമ്യതപ്പെടാനും കുമ്പസാരത്തിലെ പാപങ്ങളേറ്റ് പറഞ്ഞ് കുമ്പസാരിക്കുന്നതിലൂടെയും ദൈവത്തോട് രമ്യതപ്പെടാനും അവൾ തയ്യാറായി. Praise the Lord. അങ്ങനെ അവൾ ട്രെയിൻ കയറി ബാംഗ്ലൂരിൽ ചെല്ലുകയാണ്. ബാംഗ്ലൂര് ഇറങ്ങി ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അവൾ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇവളെ പെണ്ണ് കാണാൻ വേണ്ടി ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനും അതുപോലെ തന്നെ ഒരു ബ്രോക്കറും കാത്തിരിക്കുകയാണ്. അങ്ങനെ ഇവള് ഒറിജിനലായിട്ട് കണ്ടു, അതായത് മേക്കപ്പ് ഒന്നും ഇല്ലാതെ കാണാൻ പറ്റി. കല്യാണം തീരുമാനിച്ചു. മൂന്നാമത്തെ ഞായറാഴ്ച ഇവള് എന്നെ ഫോണിൽ വിളിക്കുകയാണ്. ജോസ് ബ്രദറാണോ? അതെ ബ്രദറെ, ഞാനിപ്പോ ബ്യൂട്ടി പാർലറിലാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ അവളോട് പറഞ്ഞേ, മോളെ നിന്റെ ജോലി പോയാ, ടീച്ചർ ജോലി പോയാ, ബ്യൂട്ടി പാർലർ തുടങ്ങിയതാണോ? തുടങ്ങിയതല്ല, ഇന്നെന്റെ കല്യാണമാണ്. മൂന്നാമത്തെ ഞായറാഴ്ച അവളെ കല്യാണം നടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവത്തോട് രമ്യതപ്പെടാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിൽ സകല കാര്യങ്ങളും തമ്പുരാൻ നടത്തിത്തരും. നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ലഭിക്കുക തന്നെ ചെയ്യും, യാതൊരു സംശയവുമില്ല. ദൈവവുമായി നമ്മൾ രമ്യതപ്പെടണം, മനുഷ്യരുമായി നമ്മൾ രമ്യതപ്പെടണം. നമ്മുടെ ഉള്ള് ദൈവസന്നിധിയിൽ പരിശുദ്ധമായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ പ്രാർത്ഥനയിൽ എന്ത് ചോദിച്ചാലും നമ്മുടെ നന്മയ്ക്കായത് മാത്രമേ ദൈവം തരുള്ളൂ. നമ്മുടെ തിന്മയ്ക്ക് വേണ്ടി ദൈവം ഒരിക്കലും തരില്ല. നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ദൈവമായ കർത്താവ് നമുക്ക് തരും. ഒരു സ്കൂളിൽ പഠിക്കുന്ന, ഏഴിൽ പഠിക്കുന്ന ഒരു പെൺകുട്ടി, അവളുടെ വീട് ഭയങ്കര ദാരിദ്ര്യം ബുദ്ധിമുട്ടും പട്ടിണിക്കുള്ളതാണ്. അപ്പം കൂലിപ്പണിക്ക് പോണ ആളാണ്. സ്കൂളിൽ നിന്ന് ടൂറ് പോവാണ്, 2000 രൂപ. അപ്പൊ എല്ലാ കുട്ടികളും പേര് കൊടുത്തപ്പോൾ ഇവളെ നിർബന്ധിച്ച് പേര് കൊടുപ്പിച്ചു. ഇവൾക്ക് ഇവളുടെ വീട്ടിലെ ബുദ്ധിമുട്ടറിയാം, പക്ഷേ ഇവള് പേര് കൊടുത്തു. വീട്ടിൽ ചെന്നിട്ട് അപ്പച്ചനോട് പറഞ്ഞു, അപ്പച്ച ഞാൻ ടൂറ് പോകാനായിട്ട് പേര് കൊടുത്തിട്ടുണ്ട്, എനിക്ക് 2000 രൂപ വേണം. അപ്പച്ച എനിക്ക് 2000 രൂപ വേണം. ഇവള് വാശി പിടിക്കാൻ തുടങ്ങി. അപ്പച്ചൻ്റെ കയ്യിൽ കാശില്ല. അങ്ങനെ ഇവള് അവസാനം പറഞ്ഞേ, കാശ് തന്നില്ലെങ്കിൽ ഞാൻ ചാവും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾക്ക് ജനിച്ച മക്കള് ഇങ്ങനെ മരിക്കുന്നു പറഞ്ഞാൽ ഏത് അപ്പൻ്റെ അമ്മയുടെയും ഹൃദയമാണ് അലിയാത്തത്. അപ്പോ അയാള് മനമില്ല മനസ്സോടെ എവിടെ നോക്കിയോ പലിശയ്ക്ക് മേടിച്ച് 2000 രൂപ മുടക്ക് കൊടുത്തു. ഇനി ഇതിനെ ഞാനൊന്നും മാറ്റി പറയാൻ ആഗ്രഹിക്കുക. ഈ പെൺകുട്ടി അപ്പനും അമ്മേനെയും സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്. പേര് കൊടുത്തു ശരിയാ, ടൂറ് പോകാനായിട്ട് പേര് കൊടുത്തു. പക്ഷേ ഇവള് വീട്ടിൽ വന്നിട്ട് അപ്പനോട് പറയാണ്, അപ്പച്ചാ ഞാനിങ്ങനെ ടൂറ് പോകാനായിട്ട് പേര് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ കാശില്ല എന്നൊക്കെ എനിക്കറിയാം. അപ്പച്ചന് ഇഷ്ടമാണെങ്കിൽ എന്നെ പറഞ്ഞയച്ചാൽ മതി, ഇല്ലെങ്കിൽ എനിക്ക് വേണ്ട, എനിക്ക് സങ്കടമില്ല അപ്പച്ചാ, ഒരു വിഷമമില്ല.
അങ്ങനെ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ അപ്പച്ചന്റെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ അയാൾ എവിടെന്നെങ്കിലും പൈസ മേടിച്ച് സ്നേഹത്തോടെ മോൾക്ക് കൊടുക്കും. ഞാൻ മനസ്സിൽ, ഞാനൊരു അപ്പനാണ്, എനിക്കറിയാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ ദൈവത്തോട് സ്നേഹത്തോടെ സത്യസന്ധതയോടെ പരമാർത്ഥ ഹൃദയത്തോടെ നമ്മൾ പ്രാർത്ഥന യാചിച്ചാൽ, ദൈവത്തിന്റെ ഇഷ്ടമാണെങ്കിൽ എനിക്കത് സാധ്യമാക്കി തരണമേന്ന് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും നമ്മുടെ ദൈവം ഈ കാര്യത്തിൽ ഇടപെടുകയും ചെയ്യും, നമുക്കത് സാധ്യമായി കിട്ടുകയും ചെയ്യും. Praise the Lord. Isho Mishiha.